എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ three piece pleated nighty stitch ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ട് ഇട്ടിരുന്നു. അത് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം എൻ്റെ കട്ട് ചെയ്ത വീഡിയോ കണ്ടതിന് ശേഷം അത് സ്റ്റിച്ച് ചെയ്യുന്ന ഈ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് nighty തയ്ക്കാൻ സാധിക്കും. കട്ട് ചെയ്തതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം, എല്ലാവരും അതൊന്ന് കാണണേ. അപ്പോൾ നമുക്ക് ത്രീ പീസ് nighty തയ്ക്കുന്നതിൻ്റെ ഫ്രണ്ട് പാർട്ട് തന്നെ ആദ്യം ഒന്ന് തയ്ക്കാമേ. അതിനായിട്ട് ഞാൻ ഇത് കട്ട് ചെയ്ത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഈ പീസൊക്കെ ഏതൊക്കെയാന്ന് അതിൽ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ പീസുമായിട്ട് അടിച്ച് മറിക്കാനുള്ളതാണേ. അപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഇത് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടണം. ഞാൻ കാണിച്ചു തരാമേ, എന്നിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഫ്രണ്ട് പീസ് കിട്ടേണ്ടത്. ഈ ബാ ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി ഇന്ന് പൈപ്പിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുവാണ്. അപ്പോൾ ഈ നടുക്ക് ഇങ്ങനെ ഈ ബ്ലാക്ക് ബ്ലാക്ക് പീസും പിന്നെ ഈ രണ്ട് ഇങ്ങനെ വെച്ച് നമുക്ക് ഈ ഒരു ഷേപ്പ് ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ ഫ്രണ്ട് പാറ്റ പാറ്റേൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇത് നടുക്കത്തെ പീസ് ആദ്യം തയ്ക്കാം. ഇത് ഇതിൻ്റെ പിന്നെ ഞാൻ അടിയിൽ വെക്കാൻ വേണ്ടി എടുത്ത പീസാണ്. ഇത് ഇത് മുകളിൽ വരുന്ന പോലെയും ഇത് ഇത് നമ്മൾ അടിച്ച് ബാക്കിലോട്ട് മറിക്കുവാണ്. അപ്പോൾ അതിന് ആദ്യം ഇത് നല്ല ഭാഗം വെക്കുക, അതിനുശേഷം ഇതിൻ്റെ ചീത്ത ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കണം. തിരിച്ച് വേണം വെച്ച് കൊടുക്കാനേ. ഇങ്ങനെ അതിൻ്റെ മീതെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ വരച്ച് കാണിക്കാമേ. വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഞാൻ വരയ്ക്കുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ദേ ഇങ്ങനെ ഈ റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. കാണാമല്ലോ അല്ലേ? ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവുമേ. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങുക. കണ്ടോ, ഈ എൻഡിൽ കൊണ്ട് നിർത്തുക. എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? അതിനുശേഷം കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് തിരി മറിക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് ഒന്ന് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ. എന്നിട്ട് ഇതിങ്ങനെ മറിച്ച് തിരിക്കാം. കണ്ടോ? അപ്പം നമുക്ക് തിരിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാമേ. തിരിച്ചു വെച്ച് ഇങ്ങനെ അടിക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ?
നമുക്ക് പൈപ്പിംഗ് വെച്ചുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യാമേ. ഇത് ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുവാണേ. ഇപ്പോൾ നമുക്ക് ആ നടുക്കത്തെ പീസ് കിട്ടി. ഒന്ന് ഇത് സൈഡിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും മാറിപ്പോകാതിരിക്കാൻ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി വേണ്ടിയത് നമുക്ക് സൈഡിലെ രണ്ട് പീസാണേ. അതിപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ നല്ല നല്ല ഭാഗത്ത് നമുക്ക് ഇതാണ് വേണ്ടിയത്. ഇത് രണ്ടുമാണ് നമുക്ക് നല്ല ഭാഗത്തേക്ക് വേണ്ടിയത്. അപ്പം നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പീസ് ഇങ്ങനെ ഇത് മേളിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ച് തിരിച്ച് അടിയിലേക്കാക്കണം. അപ്പൊ ഇതിന്റെ നല്ല വശം ആദ്യം എടുക്കുക. നല്ല വശം എന്ന് പറഞ്ഞാൽ ഈ കഴുത്തിന്റെ ഈ ഭാഗം വരുന്ന കറക്റ്റ് വെച്ച് നോക്കണേ, തിരിഞ്ഞൊന്നും ഇങ്ങനെ ഒന്നും പോകാൻ പാടില്ല. ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെ വെച്ച് നോക്കിയിട്ട് ഇങ്ങനെ ഷേപ്പിന് ഇങ്ങനെ നോക്കിയിട്ട് വേണം തയ്ക്കാൻ. ഇതിന്റെ രണ്ടിനെ മേ മുകളിൽ വേണം ഈ പീസ് വെക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? ഈ ലൈനിങ് പീസ്, ഈ എക്സ്ട്രാ എടുത്ത ഈ പീസ് ഇതിന്റെ മുകളിൽ വേണം ഇങ്ങനെ വെക്കാനായിട്ട്. വെച്ചതിന് ശേഷം ഞാൻ വരച്ച് കാണിക്കാം. നമുക്ക് ഈ കഴുത്തിന്റെ ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ നിങ്ങളൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങോട്ട് ഇങ്ങനെ ഒരുപാട് തുമ്പൊന്നും വേണ്ട, ഒരു ഈ ഒരളവിന് ഇങ്ങനെ ഒന്ന് തയ്ക്കുക. കണ്ടോ, നെക്കിൻ്റെ ഇതിത്ര ഇങ്ങനെ തന്നെ, അതിന് ശേഷം ഇങ്ങനെ. അതുപോലെ തന്നെ ഈ പീസും അങ്ങനെ തന്നെ ചെയ്യണം. ഈ പീസും കൂടെ ഇതുപോലെ വരച്ചു കൊടുക്കണം. കണ്ടോ, ഈ രണ്ട് പീസും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിത് തയ്ച്ചിട്ട് അടിച്ചു മറിക്കണം. അപ്പം ഞാൻ കാണിച്ചു തരാമേ. ഇങ്ങനെ പതിയെ ശ്രദ്ധിച്ച് ഇങ്ങനെ തയ്ച്ചാൽ മതി കേട്ടോ. ഇവിടെ അടിച്ച് നിർത്തണം. എന്നിട്ട് ഇങ്ങോട്ട് നേരെ അടിച്ചു. ഇതുപോലെ തന്നെ നമുക്ക് ഈ പീസും കൂടെ തയ്ച്ചെടുക്കാമേ. ഇവിടെ കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ട് റൗണ്ട് ഷേപ്പിൽ തയ്ച്ചെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് അതേ ഷേപ്പിൽ വരച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പം നമുക്ക് രണ്ട് പീസും തയ്ച്ചു. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗം വരുന്നത് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയണം. നമുക്ക് തിരിച്ച് മറിച്ചെടുക്കുമ്പോൾ ചുളുക്കമൊന്നും വരാതിരിക്കാനാണേ. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ, ശ്രദ്ധിച്ചോണം, തയ്യലൊന്നും കട്ടായി പോവല്ലേ. എന്നിട്ട് നമുക്കിതിനെ തിരിച്ചെടുക്കാം. കണ്ടോ, കാണുന്നുണ്ടല്ലോ? ഇങ്ങനെ തിരിച്ചെടുക്കണം.
അപ്പം നമുക്ക് ഇത് തിരിച്ചെടുത്തിട്ട് ഇതൊന്ന് ഈ നമ്മുടെ ഈ നെക്കിൻ്റെ ഭാഗം വരുന്നിടം ഒന്ന് കുത്തി ഒന്ന് കറക്റ്റ് ചെയ്യണം. നമുക്ക് ഈ സൈഡ് ഒന്ന് ഇതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്ന് നല്ല ഇതായിട്ട് കിട്ടാൻ വേണ്ടി ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നല്ല ഫിനിഷിങ് ആക്കി എടുക്കണം. ഇല്ലെങ്കിൽ ഒരു അയൺ ബോക്സ് വെച്ച് തേച്ചെടുത്താലും നല്ലതായിരിക്കും. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമുക്ക് ഇങ്ങനെ മുകളിൽ കൂടെ ഒരടിപ്പ് ഇങ്ങനെ അടിക്കുക. ഇവിടെ കുത്തി നിർത്തിയിട്ട് നമ്മുടെ നെക്ക് ഭാഗവും കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എന്നാൽ നമുക്ക് ഒരു അയൺ ബോക്സ് കൊണ്ട് തേക്കുവാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കിവിടെ പോകാതിരിക്കാൻ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാമേ, മാറിപ്പോകാതിരിക്കാനേ. റെഡിയായി. ഇനി അടുത്ത സൈഡ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും അതുപോലെ തന്നെ ഒന്ന് ഈ കഴുത്തിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കാണുന്നുണ്ടോ, അത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഇത് തിരിഞ്ഞു വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണേ, സ്റ്റിച്ച് പോകാതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇതും നമുക്ക് തിരിച്ച് മറിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ തിരിച്ചെടുക്കുക. ശേഷം നമുക്ക് ഈ നെക്കിൻ്റെ അവിടെ ഒന്ന് കുത്തിയെടുക്കാമേ, കുത്തി കറക്റ്റ് ചെയ്യാമേ. പയ്യെ വേണം ഇതൊക്കെ ചെയ്യാൻ, സൂക്ഷിച്ച്. ആ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കി ആ കഴുത്തിൻ്റെ അവിടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. ക്കാമേ കുത്തിയെടുത്ത് കുത്തി ഒന്ന് നിർത്തിയിട്ട് താഴേക്കും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാം. അപ്പം നമുക്ക് നമ്മുടെ ഫ്രണ്ടിലെ ത്രീ പീസിനുള്ള എല്ലാമായി നമുക്ക് ഇനി ഇത് ജോയിൻ ചെയ്താൽ മതിയേ. ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമുക്ക് ഫ്രണ്ടിലെ ത്രീ പീസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഇത് ഞാൻ ഈ രീതിക്കാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പം ആദ്യം ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ഇത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഞാൻ കാണിച്ചു തരാം. ഈ താഴ്ഭാഗം കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടുത്തെ നെക്കിൻ്റെ ഭാഗവും കറക്റ്റ് നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണേ. ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് നമ്മൾ ഒരു കെട്ടിട്ട് കൊടുക്കണം, അഴിഞ്ഞു പോകാതിരിക്കാനാണേ. നമ്മളെപ്പോഴും തയ്ക്കുമ്പോഴേ നൂലൊക്കെ കട്ട് ചെയ്തെടുക്കണേ, കളയണേ. രണ്ട് ഭാഗവും ഒരേപോലെ ആണോ എന്നൊന്ന് നോക്കിയിട്ട് വേണം ഇപ്പുറം കൂടെ അടിക്കാനേ.
ഇതിപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ശരിയാ കറക്റ്റായേ. ഇനി നമ്മൾ ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതൊന്ന് ഡബിൾ സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കണം. ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കണം. ഇങ്ങനെ തയ്ക്കുമ്പോൾ ഒരു ഭംഗി കിട്ടുവേ അതിന് വേണ്ടി. ഇപ്പം നമുക്ക് ഫ്രണ്ടിലെ പീസ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നോക്കാമേ. അപ്പം നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ബാക്ക് പീസിൻ്റെ നെക്ക് തയ്ക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ ക്രോസ് പീസ്, ഇതിപ്പം ഞാൻ തികയാത്തോണ്ടാണ് രണ്ടെണ്ണം വെട്ടിയത്. നമ്മുടെ മറ്റേ കഴുത്തിൻ്റെ പീസ് വെട്ടിയെടുക്കുന്നത് അവിടുന്ന് ഞാനൊരു രണ്ട് ക്രോസ് പീസ് വെട്ടിയെടുത്താണ്. ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്യണേ. ഇതിങ്ങനെ ക്രോസ് പീസ് ഇങ്ങനെ വെച്ചൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കിട്ടും. ഈ ക്രോസ് പീസ് ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടിന് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ തയ്യൽ ക്ലാസ്സിൽ നല്ല കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ തയ്ച്ച് കാണിച്ചു തരാം കേട്ടോ. ഒട്ടും അറിയാത്തവർക്ക് ഞാനത് നല്ലതായിട്ട് കാണിച്ചു തരാമേ. ഇങ്ങനെ റൗണ്ടിന് ക്രോസ് പീസ് ഇങ്ങനെ തയ്ച്ചെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ റൗണ്ടിനൊന്ന് ഈ ക്രോസ് പീസ് ഇങ്ങനെ തയ്ച്ചെടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് കുറച്ച് കട്ട് ചെയ്യണേ. കുറച്ച് കട്ട് ചെയ്ത് കളയാമേ. ഒരുപാടൊന്നും വേണ്ട, ശകലം ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റേ ഫ്രണ്ട് പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്തിട്ട് വേണം ഇത് അടിച്ച് റെഡിയാക്കാൻ. അപ്പോൾ ഇത്രയും ഒരു ഇങ്ങനെ ഒരു സ്റ്റിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ വെക്കുക. വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ട് എടുക്കണം. എടുത്തിട്ട് ഇതിൻ്റെ നല്ല ബാക്ക് വശത്തിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ വെച്ചതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ ചീത്ത ഭാഗം തിരിച്ച് വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. ഈ രണ്ട് ഷോൾഡറിൻ്റെ അവിടവും കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് ഈ തുണിയുടെ ഈ തുണീനെ ഇങ്ങോട്ട് വെച്ചിട്ട് വേണം നമുക്കിത് അതിൻ്റെ ഈ തയ്യലിൻ്റെ ഈ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ട് ഇത് ഇങ്ങനെ വെക്കണം. കണ്ടോ, ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഈ തുണി ഇങ്ങോട്ട് നമ്മളൊന്ന് അടിച്ച തുണി ഇങ്ങോട്ട് വെച്ചിട്ട് ഇവിടെയായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ഇത് നമുക്ക് തിരിച്ചിങ്ങനെ വെക്കണം. കാണുന്നുണ്ടല്ലോ അല്ലേ? എന്നിട്ട് നമ്മൾ ഇതുണ്ടല്ലോ, ഇതിനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ആദ്യം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഇത് ഇങ്ങോട്ടാക്കിയിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം.
ഇത് വേറൊന്നും വേണ്ട, ഇതിങ്ങനെ പകുതിക്കൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളിത് നേരെ അടിക്കണം. ഷോൾഡർ ഒന്ന് തിരിച്ചും കൂടെ അടിക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്യാമേ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങോട്ടൊന്നാക്കി കൊടുത്തിട്ട് നമ്മുടെ ഷോൾഡർ എൻ്റെ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതുണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇതുണ്ട് ഇങ്ങനെ. ഇത് എളുപ്പമുള്ള എളുപ്പമാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് മനസ്സിലാവുമേ. ഇത്രേ ഉള്ളൂ നമ്മുടെ ഷോൾഡർ. ഈ നൂലെല്ലാം എപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ തയ്ക്കുമ്പോൾ തന്നെ. ഇതിങ്ങനെ എടുക്കണം. ഇനിയിപ്പം നമുക്ക് ബാക്ക് പീസ് തയ്ക്കാൻ വളരെ എളുപ്പമാണ്, നോക്കിക്കോണേ. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. നമ്മളിതൊന്ന് ഇങ്ങനെ മടക്കി കൊടുത്ത് ഇങ്ങനെ അടിച്ചാൽ മാത്രം മതി. ഇതൊന്നിങ്ങനെ മടക്കി കൊടുക്കണം. കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ നമ്മൾ അടിച്ചുമ്പോൾ തന്നെ നമുക്കിതിങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ മനസ്സിലാവുമേ. എന്നിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് ആ തയ്യലിൻ്റെ നമ്മുടെ ബാക്ക് പീസിൻ്റെ ഭാഗം ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമുക്ക് നമ്മുടെ ബാക്ക് പീസിൻ്റെ നെക്കും റെഡിയായി. നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാമേ ഷോൾഡറിൻ്റെ. നമ്മുടെ ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് സ്ലീവാണ് പിടിപ്പിക്കേണ്ടത്. ഈ രണ്ട് സൈഡിലുമാണ് സ്ലീവ് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്ലീവ് എടുക്കുക. ഈ സ്ലീവിൻ്റെ ഈ നടുക്ക് ഭാഗം നമുക്കൊന്നിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് അത് വേണം ഈ നടുക്കായിട്ട് വെച്ച് കൊടുക്കാൻ. ഈ നടുക്ക് ഭാഗത്ത് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇത്രേ ഉള്ളൂ. എളുപ്പമാണ് nighty തയ്ക്കാൻ. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനേ. അര ഇഞ്ച് വേണ്ട, ഒരു കാലിഞ്ച് മിച്ചം.
കേട്ടോ, ഇത്രേ ഉള്ളൂ. സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിപ്പിച്ചടിക്കണേ. ഇപ്പോൾ അത് പുറമെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാവേ, അതൊരു ഭംഗിക്ക് വേണ്ടിയാട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് സ്ലീവ് വെച്ച് കൊടുക്കാം. നമുക്ക് പുറത്തോട്ട് പുറത്തോട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മുടെ നൈറ്റിയുടെ ഏകദേശം സ്റ്റിച്ചിങ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം മതി. നമുക്ക് സിമ്പിളായിട്ട് nighty സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ താഴത്തെ പീസ് എടുത്ത് വെക്കുക. അടുത്ത താഴത്തെ പീസ് എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ നൈറ്റിയുടെ ബാക്ക് പീസ് നമുക്ക് ആദ്യം തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നടുക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടില്ലേ, ആ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇതിൻ്റെ നടുക്ക് ഭാഗമില്ലേ, ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ നടുക്ക് ഭാഗം കണ്ടോ, ഇതും ഇതും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ നടുക്ക് തന്നെ വെച്ച് കൊടുക്കണേ. നമുക്കിത് കറക്റ്റ് ചെയ്ത് പോകാനാണേ. ഞാൻ തയ്ക്കുന്നത് ശ്രദ്ധിച്ച് കാണണേ. അതിനുശേഷം ഈ നടുക്കൂന്ന് വേണം നമുക്ക് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് ഇവിടെ കുത്തി നിർത്തണം. അതിനുശേഷം നമുക്കൊരു കുറച്ച് ഫ്ലീറ്റ് ഇവിടെ ഇട്ട് കൊടുക്കണം. അത് എന്തോരം ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയാമേ. നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫ്ലീറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാമേ. ഈ തയ്ക്കുന്നതിനൊപ്പമേ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. കാണാമല്ലോ അല്ലേ? എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇവിടമായിട്ട് വെച്ച് നോക്കണേ. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഫ്ലീറ്റ് കറക്റ്റ് ആയിട്ടുണ്ട്. അത്ര ഇനി അതിൽ കൂടുതൽ ഫ്ലീറ്റ് അവിടെ ഇടാൻ പാടില്ലേ. നമ്മൾ ഈ കട്ട് ചെയ്തിരിക്കുന്നില്ലേ, ഈ കട്ട് ചെയ്ത ഭാഗവും ഇവിടവും തമ്മിൽ കറക്റ്റ് ആയിരുന്നോന്ന് നോക്കണം. അതനുസരിച്ച് വേണം ഇവിടെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. പിന്നെ വേണ്ടിയത് ഇത് കണ്ടോ, നമ്മുടെ ഈ എൻഡും ഈ എൻഡും കറക്റ്റ് ആയിരിക്കണം. ഇത് ഇത് ഒരിക്കലും കൂട്ടി അറിയാതെ അടിച്ചു വെക്കല്ല്. ഇത് നമ്മുടെ കൈയുടെ തയ്ക്കാനുള്ളതാണ്. ഇതിങ്ങനെ വിട്ട് കിടക്കണം. നമ്മുടെ ഉടലിൻ്റെ ഇവിടവുമായിട്ട് ഇത്രേ ജോയിൻ്റ് ആകുള്ളൂ. ഇത് നമുക്ക് സ്ലീവിൻ്റെ ബാക്കി ഭാഗമാണ്. അപ്പൊ നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇത് ഈ കട്ടിങ്ങും ഈ കട്ടിങ്ങും കറക്റ്റായിട്ട് വരണം. ഇനി നമ്മൾ ഇതിപ്പം നടുക്കൂന്നല്ല തുടങ്ങിയത്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് അങ്ങനെ തന്നെ ചെയ്യാമേ. ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് പോകാമേ.
ഇതൊക്കെ പതിയെ ശ്രദ്ധിച്ച് നിങ്ങൾ തയ്ച്ചാൽ മതി കേട്ടോ. നമ്മൾ ഫ്ലീറ്റ് ഇടുമ്പോൾ എപ്പോഴും ഈ നമ്മുടെ ഈ ഈ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, ഇതിവിടെ നിർത്തിക്കൊണ്ട് ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ട് പോകുമ്പോൾ നമുക്കത് കറക്റ്റ് ഫ്ലീറ്റ് കറക്റ്റായിട്ട് ഇടാൻ പറ്റുമേ. കണ്ടോ, ഇങ്ങനെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ ഇത് നേരെ ഇങ്ങോട്ട് തയ്ച്ചാൽ മതി. ഇവിടെ കുത്തി നിർത്തിയിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ടും കൂടെ ജോയിൻ ചെയ്യാം. അപ്പം നമ്മുടെ ബാക്ക് ബാക്ക് പാർട്ട് കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് പതിപ്പിച്ച് മുകളിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കുക. ഇവിടെ വരുമ്പോൾ നമ്മൾ കുത്തി ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം തയ്ക്കാനേ. നടുക്ക് ഭാഗം എടുക്കുക. നടുക്ക് ഭാഗമായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലീറ്റ് ഇട്ട് പോവാം. ഈ ഫ്രണ്ട് പീസ് നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഇതിൻ്റെ ഇങ്ങോട്ട് ഫ്ലീറ്റ് പോകാതെ തയ്ക്കണേ. ഇതിങ്ങനെ ഇവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ബാക്കി ഫ്ലീറ്റ് ഇടാനേ. കണ്ടോ, ഒന്ന് കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ടും കൂടെ തയ്ച്ചാൽ മതി. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇനി അതുപോലെ തന്നെ തിരിച്ച് ഇപ്പുറത്തെ സൈഡും കൂടെ തയ്ക്കണം. കറക്റ്റ് ചെയ്ത് പിടിച്ച് നോക്കിയിട്ട് അതനുസരിച്ച് ഫ്ലീറ്റ് ഇട്ടാൽ മതി. ഇതുമായിട്ട് മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാമേ. പതിച്ചൊന്നിങ്ങനെ അടിക്കണേ. നമുക്ക് രണ്ട് സൈഡും കൂട്ടിയടിക്കാം കേട്ടോ.
ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും കൂടെ അടിക്കണേ. നമുക്ക് താഴ്ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്യാമേ. ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒന്നുകൂടെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. ബുദ്ധിമുട്ടുള്ളവർക്ക് ആദ്യം മടക്കി ഒന്നിങ്ങനെ അടിച്ചിട്ട് പിന്നെ മടക്കി അടിക്കുക, ഇല്ലെങ്കിൽ രണ്ടും ഇങ്ങനെ ഒന്നിച്ച് അടിക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇവിടെ ഒരു ബോ ബോനും കൂടെ വെക്കാം. അത് അത്രേ ഉള്ളൂ, നമ്മുടെ nighty റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ തയ്യൽ ക്ലാസ്സിൽ ഇത് ഇതിനെക്കുറിച്ച് നല്ലതായിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പ്രത്യേകം പ്രത്യേകം പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് നമ്മുടെ നമ്മൾ വള്ളിക്ക് മടക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് മടക്കിയാൽ മതി കേട്ടോ. നാലായിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കി ഇത് കുറച്ച് മതി കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തയ്ച്ചിട്ട് ഇതിൻ്റെ നടുക്കായിട്ടൊന്ന് ഇങ്ങനെ പിടിപ്പിച്ച് പിടിച്ചിട്ട് ഒന്ന് അടിച്ചു വിടാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ലൈറ്റ് ഓഫ് കിടന്നുറങ്ങും.